ദുരന്തങ്ങളുടെയും ദുരൂഹതകളുടെയും പിന്നാമ്പുറം തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഏറെ പ്രദർശന വിജയം നേടിയ ഒരു സിനിമയാണ് ദൃശ്യം. കുറ്റവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സന്ദേശം ആ സിനിമയിലുണ്ടെന്ന പ്രചരണം ഒരുപാട് വാദപ്രതിവാദങ്ങൾക്ക് തന്നെ പിന്നീട് കാരണമായി. എങ്ങനെ കൃത്യമായി തെളിവ് നശിപ്പിക്കാം എന്ന സന്ദേശമാണ് ഒരു പരിധിവരെ ആ സിനിമ നൽകിയത്. ആ സിനിമയുടെ ചുവട് പിടിച്ചുകൊണ്ട് പിന്നീട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ അരങ്ങേറി. ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം കാരണം ഇത്തരം സിനിമകളാണോ എന്ന ചോദ്യത്തിനും ഇപ്പോഴും വ്യക്തമായ ഉത്തരമില്ല. ദൃശ്യം സിനിമയെ അനുകരിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിലെ കാട്ടാക്കടയിൽ ഇത്തരത്തിൽ ഒരു സംഭവം അരങ്ങേറുകയുണ്ടായി. നഗരത്തിലെ പ്രമുഖ വ്യാപാരിയെ ഒരു ദിനം ഗുണ്ടാസംഘം കൊലപ്പെടുത്തി. നിസാര വിഷയത്തിനാണ് ഗുണ്ടാസംഘം വ്യാപാരിയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഗുണ്ടകൾ നടത്തിയ തിരക്കഥയാണ് സിനിമയെ പോലും വെല്ലുന്നത്. എങ്ങനെ കൃത്യമായി തെളിവ് നശിപ്പിക്കാം എന്ന അവരുടെ തിരക്കഥ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. ഇങ്ങനെ അത്യന്തം നാടകീയത തുളുമ്പി നിൽക്കുന്ന ഈ സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഞങ്ങൾ യാത്രയാവുകയാണ്. തിരുവനന്തപുരം നഗരത്തിലെ കാട്ടാക്കട ഗ്രാമത്തിലേക്ക് ഒരു അന്വേഷണ യാത്ര.
ആമച്ചൽ കവല വഴിയുള്ള അവസാന ബസ്സും പോയി കഴിഞ്ഞു. സമയം രാത്രി 10 മണി പിന്നിട്ടിരിക്കുന്നു. അവസാന ബസ്സിൽ വന്നിറങ്ങിയ യാത്രക്കാർ വീടിന് മുന്നിലൂടെ കടന്നു പോകുന്നത് ശാന്തമ്മ കണ്ടു. ചന്ദ്രേട്ടൻ വരാൻ സമയമായി, ഇനി ഏത് സമയത്തും എത്തും എന്നും അതാണ് പതിവ്. അവസാന വണ്ടിയും പോയി കഴിഞ്ഞേ ചന്ദ്രൻ കടയടയ്ക്കൂ. ബസ്സിൽ ആമച്ചൽ കവലയിൽ വന്നിറങ്ങുന്ന ആളുകളുടെ കുറെ കച്ചവടം കിട്ടും. പിന്നെ കച്ചവടത്തിന് ശേഷം കവലയിൽ കിടന്നോടുന്ന സുഹൃത്തിന്റെ ഓട്ടോയിൽ വീട്ടിലേക്ക് മടങ്ങും. ചിലപ്പോൾ 1 കിലോമീറ്ററോളം നടന്നായിരിക്കും വീട്ടിലേക്കുള്ള യാത്ര.
അങ്ങേര് സാധാരണ ഇവിടെ വണ്ടി ഓടണതല്ല. ആ പുള്ളി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഒരു 8-9 മണിക്ക് ശേഷം വണ്ടിയും കൊണ്ട് വരുന്നതാണ്. അങ്ങേര് കൊലയാണ് ഏറ്റവും കൂടുതൽ കൊലയടിക്കുന്നതാണ്. അപ്പോൾ അവരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധത്തിൻ്റെ പുറത്ത് എല്ലാ ദിവസവും വൈകുന്നേരം കട അടച്ചതിന് ശേഷം ഒരുമിച്ചാണ് പോണത്.
ശാന്തമ്മയുടെ ഹൃദയമിടിപ്പിന് വേഗം കൂടി. അദ്ദേഹം വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. 63 കഴിഞ്ഞ ഭർത്താവിന് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെയുണ്ട്. ഇനി വയ്യാതെങ്ങാനും ഇരിക്കുവാണോ?
9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും അമ്മയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്തോ അകാരണമായ ഭയം ആ അമ്മയെയും മകളെയും പിടികൂടിയിരിക്കുന്നു. 2 ദിവസമായി അദ്ദേഹം മരണത്തെപ്പറ്റി മാത്രമാണ് എപ്പോഴും സംസാരിക്കുന്നത്. മരണം മുന്നിൽ കണ്ടിട്ടെന്ന പോലെ.
കുറച്ച് ദിവസം കൂടെ കാണുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. ഗോതമ്പ് കുറച്ച് പൊടിച്ച് വെച്ച് എന്നിട്ട് പറഞ്ഞു ഇതെല്ലാം വേണ്ടാന്ന് പറഞ്ഞപ്പം പറഞ്ഞ് എൻ്റെ സഹോദരങ്ങളൊക്കെ ഒരാഴ്ച ഇവിടെ കാണുമെന്ന് പറഞ്ഞു. അവരെ മനസ്സിലെന്തോ നേരത്തെ ഉണ്ട്.
ശാന്തമ്മയുടെ വീട്ടിലേക്ക് ആളുകൾ ഒന്നൊന്നായി വന്നു തുടങ്ങി. എല്ലാവരും ചുറ്റുവട്ടത്തുള്ള അയൽവാസികൾ തന്നെ. പക്ഷേ ആരും ഒന്നും മിണ്ടുന്നില്ല. ചിലർ കൂട്ടം കൂടി നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു. മറ്റു ചിലർ നിരാലംബരായ ആ അമ്മയെയും മകളെയും സഹതാപത്തോട് നോക്കുന്നു. ശാന്തമ്മ ക്ലോക്കിലേക്ക് ഒന്നുകൂടി നോക്കി. അപ്പോൾ സമയം രാത്രി 12 മണി പിന്നിട്ടിരിക്കുന്നു. ശാന്തമ്മ ഒന്നുറപ്പിച്ചു, തന്റെ ഭർത്താവിന് എന്തോ സംഭവിച്ചിരിക്കുന്നു. ആരോടും ഒന്നും ചോദിക്കാതെ തന്നെ ആ അമ്മയ്ക്കും മകൾക്കും എന്തൊക്കെയോ മനസ്സിലായിരിക്കുന്നു.
എനിക്ക് തോന്നി വയ്യാന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് ഹൈ പ്രഷറിൻ്റേതൊക്കെ ഉണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കസേരയിൽ വയ്യാതെ ഇരിക്കും. ഇത് വാഴയ്ക്ക് വെള്ളം കോരിയിട്ട് തളർന്ന് വന്നിരിക്കും പോലെ ഇരിക്കും. വെള്ളം വാങ്ങിച്ച് കുടിക്കും. അതുപോലെ എന്ന് എനിക്ക് തോന്നി. വയ്യാതായാലും മരുന്ന് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങ് വരുമല്ലോ എന്ന് തോന്നി. രാത്രി കാപ്പിയാണ് കഴിക്കുന്നത്. കാപ്പി ഉണ്ടാക്കി കാത്തിരുന്നതാണ് ഞാൻ.
ചന്ദ്രൻ കൊല്ലപ്പെട്ടു. ഇന്നലെ രാത്രിയിലാണ് സംഭവം. എന്താണ് സംഭവിച്ചെന്നറിയില്ല. ആരാ, എന്തിനാ ഇങ്ങനെ ചെയ്തത്? ആർക്കും അറിയില്ല ഇതിനുത്തരം. ചന്ദ്രൻ കടയടച്ച് വീട്ടിലെത്താൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ആരൊക്കെ ചേർന്ന് ആ വയസ്സിനെ വെട്ടി തുണ്ടം തുണ്ടമാക്കിയത്. ഒരു കൈയും ഒരു കാലും പൂർണ്ണമായും അറുത്തുമാറ്റി. മറ്റേ കൈ തൊലിയിൽ തൂങ്ങിക്കിടക്കുന്നു. അത്യന്തം ബീഭത്സമായിരുന്നു ആ കാഴ്ച. ചോരയിൽ കുളിച്ചു കിടന്ന ശരീരം ഒന്ന് തൊടാനാകാതെ ഒരു മണിക്കൂറോളം നടു റോഡിൽ കിടന്നു. ഒടുവിൽ ചോര വാർന്ന് ആ ജീവൻ അവസാനിച്ചു. കൊലയാളികളെക്കുറിച്ചുള്ള ഒരു തുമ്പ് പോലും നൽകാതെ.
ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒരു 7-8 പേര് കുറച്ച് ബാക്കിലോട്ട്, ഒരു 2-3 മീറ്റർ ബാക്കിലോട്ട് മാറി നിൽപ്പുണ്ട്. അതായത് അടുക്കുന്നില്ല.
ഒന്നും എടുക്കുന്നില്ല.
അപ്പോൾ അവർ കണ്ട് പെട്ടെന്ന് ഞെട്ടിയിട്ട് ബാക്കിലോട്ട് മാറി നിൽക്കുകയാണ്. അതിലൊരാൾ എന്നെ വന്ന് അറിയിച്ചു. ഒരു 200 മീറ്റർ ബാക്കിലാണ് എൻ്റെ വീട്, ആ സ്പോട്ട് നടന്ന സ്പോട്ടും എൻ്റെ വീടുമായിട്ട്. അപ്പോൾ അവിടെ വന്ന് ഒരാൾ വന്ന് അറിയിച്ചു. അപ്പോൾ ഞാൻ ഓടി, എൻ്റെ ചേട്ടനെ വിളിച്ചുകൊണ്ട് ഞാൻ ഓടി ലൈറ്റും കൊണ്ട് ഇവിടെ വന്നപ്പോൾ ഞാനും പെട്ടെന്ന് ചെറിയ എന്തെങ്കിലും ഇതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടി ചാടി എടുക്കാൻ പോവുകയാണ്. എടുക്കാൻ പോയിട്ടും ഞാനും ആ കണ്ട കാഴ്ച കണ്ട് ഞാൻ ഞെട്ടി. എനിക്ക് ഒറ്റ ഇതിൽ തന്നെ അത് മനസ്സിലായി, നമ്മൾ ഒറ്റ വണ്ടി വന്നു കഴിഞ്ഞിട്ട് വണ്ടിയൊന്നും ഇല്ലാതെ ഒരു സ്പോട്ടിൽ വണ്ടിയൊന്നും ഇല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റില്ല, ആ കണ്ടീഷനാണ്.
എന്താ ഇങ്ങനെ മടിച്ച് കയറുന്ന കാഴ്ച എന്താ?
എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവൻ ആ ഓടയ്ക്കകത്തോട്ട് കൂടി അങ്ങനെ ഇരിക്കുകയാണ്.
ചന്ദ്രൻ കൊല്ലപ്പെട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസിന് പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനയും ലഭിച്ചില്ല. കാരണം പ്രത്യക്ഷത്തിൽ ചന്ദ്രന് ശത്രുക്കളില്ല എന്നുള്ളതാണ് ഒരു കാരണം. പിന്നെ പോലീസ് പ്രയോഗിച്ച ഒരു തന്ത്രം കാടടച്ച് വെടിവെക്കുക. ആ തന്ത്രത്തിൽ പ്രതികൾ കുടുങ്ങി. പ്രതികളെ പിടിച്ച പോലീസിൻ്റെ ഗൂഢതന്ത്രങ്ങൾ ഇനി കാണാം.
കാട്ടാക്കട ടൗൺ നിശ്ചലമായ ഒരു ദിവസമായിരുന്നു അന്ന്. ദൂരെ നിന്ന് പോലും ആളുകൾ കാട്ടാക്കടയിലേക്ക് ഒഴുകി. ചന്ദ്രന്റെ കൊലയാളികളെ മുഴുവൻ പോലീസ് പിടികൂടിയിരിക്കുന്നു. ആഴ്ചകളായി ഒരു തുമ്പും വാലുമില്ലാതെ കിടന്ന കേസാണത്. മിടുക്കന്മാരായ പോലീസുകാർ അതിവിദഗ്ധമായി പ്രതികളെ വലയിൽ വീഴ്ത്തി. പോലീസ് സ്റ്റേഷൻ പരിസരം ആളുകളെ കൊണ്ട് നിറഞ്ഞു. ചന്ദ്രനെ ആരാണ് കൊന്നത്? എന്തിനുവേണ്ടി? ഈ ചോദ്യങ്ങളായിരുന്നു ഓരോരുത്തരുടെയും മുഖത്ത്. പ്രതികളെ ഒന്നൊന്നായി നിരത്തി നിർത്തി. പിന്നെ പോലീസ് കാര്യം വിശദീകരിച്ചു. ആ കാണുന്ന വരയൻ ബനിയനിട്ട് കറുത്തു തടിച്ചയാളാണ് ഒന്നാം പ്രതി, അനിൽ ജോർജ്. ബാക്കിയുള്ളവർ ലാലു, സജീവ്, ജെയിംസ്, വിഷ്ണു, പ്രദീപ്. അങ്ങനെ പോകുന്നു ആറംഗ സംഘം. ഇതിൽ വിഷ്ണുവും പ്രദീപുമാണ് ചന്ദ്രനെ വെട്ടി തുണ്ടു തുണ്ടമാക്കിയത്. ബാക്കിയുള്ളവർ പ്രതികൾക്ക് കൃത്യം നിർവഹിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു.
ഈസ്റ്റർ ദിവസം രാത്രിയിൽ കടയടച്ച് വീട്ടിലേക്ക് നടന്നു പോയതായിരുന്നു ചന്ദ്രനെ. ചന്ദ്രൻ്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച സംഘം ബൈക്കിൽ പിന്തുടർന്നെത്തി വെട്ടി വീഴ്ത്തുകയായിരുന്നു. ഏകദേശം 12 മണിക്കൂറോളം MCH ചികിത്സയിൽ കഴിഞ്ഞ ചന്ദ്രൻ പിറ്റേ ദിവസം രാവിലെ 10:30 മണിയോടെ മരണപ്പെട്ടു. ഈ കേസിൽ തെളിവുകളൊന്നും തന്നെ ആരംഭഘട്ടത്തിൽ പോലീസിന് ലഭിച്ചതില്ല. ചന്ദ്രൻ്റെ കുടുംബവുമായി ഉണ്ടായിരുന്ന വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്ന ആൾക്കാരെക്കുറിച്ചും സ്ഥലത്തെ ക്രിമിനൽസിനെ കുറിച്ചും നടത്തിയ അന്വേഷണമാണ് കേസ് തെളിവിലേക്ക് എത്തിക്കാൻ പോലീസിനെ സഹായിച്ചത്.
ആമച്ചൽ ജംഗ്ഷനിൽ നിന്നും അവസാന ബസ്സും പോയി കഴിഞ്ഞു. ചന്ദ്രൻ കടയടയ്ക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തി. ഒരുപാട് വൈകിയിരിക്കുന്നു. ചന്ദ്രൻ കടയടച്ച് വീട്ടിലേക്ക് യാത്രയായി. വീട്ടിൽ തന്റെ വരവും കാത്ത് രണ്ടുപേർ ഉണ്ടെന്നുള്ള വിചാരം അയാളുടെ നടത്തത്തിന്റെ വേഗത കൂട്ടി. രഘുനാഥന്റെ വീട്ടിന്റെ മുൻപിലെ തെരുവ് വിളക്കിന് മുന്നിൽ അയാൾ എത്തി. പിന്നിൽ നിന്നും ഒരു ബൈക്ക് ഇരമ്പിപ്പാഞ്ഞു വരുന്നത് അയാൾ കണ്ടു. ആ വൃദ്ധൻ വഴിയരികിലേക്ക് മാറി നിന്നു. പൊടുന്നനെയാണ് എല്ലാം സംഭവിച്ചത്. വെട്ടുകത്തിയും മഴുവും വായുവിൽ മിന്നിത്തിളങ്ങി. ചന്ദ്രന്റെ കൈയും കാലും സംഘം അരിഞ്ഞു വീഴ്ത്തി. ചന്ദ്രന്റെ ദീനരോദനം ആ പ്രദേശമാകെ അലയടിച്ചു. കൃത്യനിർവഹണത്തിന് ശേഷം കൊലയാളികൾ ഇരുളിലേക്ക് മറഞ്ഞു.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ എടുക്കാൻ പോയപ്പോൾ തന്നെ അടുത്ത് നിന്നൊരു പുള്ളി പറഞ്ഞു, ഞാൻ 108 വിളിച്ചിട്ടുണ്ട്, അല്ലാതെ എടുക്കണ്ട, എടുക്കരുതേന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ആ ഒരു ഇത് കണ്ടിട്ട് ഞങ്ങളൊന്ന് ഞെട്ടി. മാമൻ അപ്പോഴത്തേക്ക് ഞങ്ങളെ വിളിക്കുന്നുണ്ട്, പേര് പറഞ്ഞ് എല്ലാ ആളിനെ മനസ്സിലായി, എന്നെയും അവനെ മനസ്സിലായിട്ട് പേര് പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഈ എന്നെ ഇനി നോക്കണ്ട, എന്നെ ആരെങ്കിലും കഴുത്ത് ഞെരിച്ച് കൊല്ലാതെ നീ ഇനി നോക്കണ്ട, ഞാൻ പേര് പറഞ്ഞ് വിളിച്ചിട്ട് പറയണ സജു ഇനി നോക്കണ്ട, എനിക്കിനി രക്ഷയില്ല, എന്നെ അവർ ജീവിക്കാൻ പറ്റില്ല, ജീവിക്കാൻ വിടില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വെട്ടിയത്, 3 പേരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അപ്പോഴേ തുടങ്ങി. എന്നിട്ട് പിന്നെ കിടന്ന് കരഞ്ഞ് പറയാണ്, എന്നെ ഇത്രയും ഞാനിവിടെ കിടന്നു ഏകദേശം 10-20 മിനിറ്റോളം കിടന്നിരിക്കുകയാണ്. അത്രയും കിടന്ന് അലറി വിളിച്ചു കരഞ്ഞിട്ടും ആരും ഈ ഫ്രണ്ടിലത്തെ ആരോ വീട്ടുകാർ ഒരു വീട്ടുകാരും എന്നെ ഇറങ്ങി നോക്കിയില്ല. അല്ലെങ്കിൽ ഒന്ന് അവർ വിളിക്കുകയോ ആരെങ്കിലും കൂടെ വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. അവർ രണ്ടുപേര് ബൈക്കിലെങ്ങാണ്ട് വേറെ ആരോ വന്ന രണ്ട് പേരാണ് കുറച്ച് മുകളിലോട്ട് വന്ന് രണ്ട് വീട്ടുകാരെ വിളിച്ച് അവരെ കൂടെ വന്നിട്ടാണ് പിന്നെ ഞങ്ങൾ അറിയണത് തന്നെ. അപ്പം കുറച്ചൊരു 10 മിനിറ്റ് കൂടെ മുന്നേ എങ്കിലും നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ച് ബ്ലഡ് കൂടെ, അത്രയും ബ്ലഡ് വാർന്നിട്ടാണ്, അല്ലെങ്കിൽ കാല് പോയാലും നമുക്ക് ജീവനെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ബാക്കി ഫാസ്റ്റായിട്ടാണ് അത്രയും ഇതായിട്ട് കൊണ്ടുപോയത്.
പോലീസിന്റെ ഊഴമായിരുന്നു പിന്നീട്. ഒരു തെളിവും തുമ്പുമില്ലാത്ത കേസ്. അസമയത്ത് നടന്ന സംഭവം കണ്ടവർ ആരുമില്ല. പ്രതികൾ ഒരു തെളിവും അവശേഷിപ്പിച്ചിട്ടുമില്ല. ആമച്ചൽ ഗ്രാമത്തെ മുഴുവൻ പോലീസ് സംശയിച്ചു. ഒറ്റ ഒരാളെ പോലും വിട്ടില്ല. ഓരോ വീട്ടിലും പോലീസ് കയറിയിറങ്ങി. ചന്ദ്രന്റെ മരണത്തെപ്പറ്റിയുള്ള കിംവദന്തികൾ നാടാകെ അലങ്കാര പ്രയോഗങ്ങൾ കൂട്ടിച്ചേർത്ത് പ്രചരിച്ചു.
ഇതുവഴി പോകുന്ന ആളുകളൊക്കെ ആ രൂപത്തിലായിരുന്നു നോക്കുന്നത്, ഗുണ്ടകളെ ഏർപ്പെടുത്തിയ ആളെന്ന രീതിയിലൊക്കെ ആയിരുന്നു.
ആ ആളെന്നുള്ള അവൻ്റെ ആളുകൾ അങ്ങനെ എന്നെ ഈ മരിച്ചുപോയവൻ്റെ ബന്ധുക്കളെല്ലാം എന്നെ ആ കാഴ്ചപ്പാടിലാണ് കാണുന്നത്. ഞാൻ ഇപ്പോഴും ഇവിടെ ആവശ്യമുള്ള വഴി കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. വേണമെങ്കിൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കൊണ്ട് വീണ്ടും റോഡ് വെട്ടിക്കൊണ്ടുവരികയാണ്. അതിന് ഞാൻ സ്ഥലം വിട്ടു കൊടുത്തിരിക്കുകയാണ്.
ഈ മരിച്ച ചന്ദ്രൻ്റെ ഇവിടെ അങ്ങാണ്, അവൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങളാണ്.
എന്നിട്ട് പറഞ്ഞ വിവരദോഷികൾ വരെ ഉണ്ട് അതിൽ.
അവരാണ് ഇതെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത്.
പോലീസിന് നിർണായകമായ ഒരു തെളിവ് കിട്ടി. ഏതൊരു കേസിലും ദൈവം അവശേഷിപ്പിക്കുന്ന ഒരു തെളിവ്. അത് പോലീസിന് ലഭിച്ചു, കേസിലെ മുഖ്യപ്രതിയായ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്നും.